Dear friends, good morning. പൂക്കൾ ചെടികൾ പിടിച്ചു കിട്ടിയാൽ മനോഹരമാണെങ്കിലും വളരെ എളുപ്പവും കൗതുകവും ഭംഗിയും പരിപാലിക്കാൻ വളരെ ഈസിയുമാണ് ഇത്തരം ചെറിയ ഇലച്ചെടികൾ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ ഇതുപോലെ ധാരാളം മഞ്ഞ കോളാമ്പിപ്പൂക്കളും നമുക്ക് നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാനാകും. കേവലം ഒരു ചെറിയ കൊമ്പ് മാത്രം കുത്തിപ്പിടിപ്പിച്ചതാണ് ഞാൻ ഈ ഇലച്ചെടിയും ഈ കാണുന്ന വർണ്ണമനോഹരമായ മഞ്ഞ കോളാമ്പി പൂക്കളുടെ ചെടിയും. അതുപോലെ മുള്ളുകൾ നിറഞ്ഞ് മുറ്റം നിറയെ പടർന്ന് പന്തലിച്ച് കിടന്നിരുന്ന Bogaiwilla ചെടിയും ഞാനിതുപോലെ കട്ട് ചെയ്ത് ഒതുക്കിയിട്ടുണ്ട്. മഴക്കാലമല്ലാത്തപ്പോൾ നിറയെ പൂക്കളും കുട്ടികളും മുതിർന്നവരും ഏറെ ഇഷ്ടപ്പെടുന്ന താഴ്വാൻ ചെറിയുടെ ഒരു മരമാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ടത്. വർഷക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഭേദമില്ലാതെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പടർന്നു പിടിച്ച ഒരു കറിവേപ്പില മരമാണ് നമ്മൾ ഈ കണ്ടത്. കുടിൽ മുതൽ കൊട്ടാരം വരെ എല്ലാ വീടുകളിലും വെച്ച് പിടിപ്പിക്കുന്ന ഇൻഡോർ പ്ലാന്റ് അല്ലെങ്കിൽ മണി പ്ലാന്റുകളാണ് നമ്മൾ ഈ കണ്ടത്. ഇത് കാട്ടുതൃത്താവെന്ന് അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. കൈകളിലെ ദുർഗന്ധമൊക്കെ അകറ്റാൻ ഇത് സാധാരണയായി ഉപയോഗിച്ചു വരുന്നു. ചുവന്നു തുടുത്ത മനോഹരമായ ചെറിയ പൂക്കൾ തരുന്ന മണി പ്ലാന്റ് വർഗത്തിൽപ്പെട്ടതാണ് ഈ ചെടി. വെള്ളക്കാന്താരി ചെടിയെ അറിയാത്തവരില്ലല്ലോ. മെയ് ജൂൺ മാസമായാൽ നിറയെ പൂക്കൾ തരുന്ന അമരലീസ് ചെടികളാണ് നമ്മൾ കണ്ടത്. അലങ്കാരത്തിനും ഔഷധത്തിനും ഐശ്വര്യത്തിനും മുടിയിൽ ചൂടാനുമൊക്കെയായി ഉപയോഗിക്കുന്ന തുളസിയെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. നമ്മൾ ഓരോരുത്തരും നമ്മുടെയൊക്കെ വീടുകളിൽ നട്ട് നനച്ച് പരിപാലിക്കേണ്ട ഒരു ചെടിയാണ് പച്ചമഞ്ഞൾ ചെടി. ഒരുപാട് ഔഷധ ഗുണങ്ങളും പ്രയോജനങ്ങളും വരുമാനവും തരുന്നതാണ് പച്ചമഞ്ഞൾ ചെടി. മിക്കവാറും നമ്മുടെയൊക്കെ വീടുകളിൽ ഉള്ളതും എപ്പോഴും നമ്മുടെ അടുക്കളയിലേക്കും കിച്ചണിലേക്കും പലവിധ ആവശ്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇരുമ്പൻ പുളി അല്ലെങ്കിൽ ചെമ്മീപ്പുളി എന്ന് അറിയപ്പെടുന്ന ഈ ചെടി. കിച്ചണിലെ പാചകത്തിൽ ഒരു ദിവസം പോലും ഉപേക്ഷിക്കാനാവാത്ത പച്ചമുളകിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നാം പറയേണ്ടതില്ലല്ലോ. കണ്ടോ, നമ്മൾ കഷ്ടപ്പെട്ട് നട്ടു നനച്ചുണ്ടാക്കുന്ന പല ചെടികളും ഇതുപോലെ കുനിയൻ എന്ന ഉറുമ്പ് നശിപ്പിച്ച് കളയുന്ന രംഗമാണ് കാണുന്നത്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.